അനർഘ നിമിഷങ്ങൾക്കിനി ലാവീസിന്റെ ലാവണ്യ സ്പർശം. Lavies Designs Bridal Collections, near A K G Hospital, Pamban Madhavan Road, Thalap, Kannur.
കണ്ണൂരിൽ സി പി എമ്മിനെതിരെ ഏകപക്ഷീയമായ പത്തരമാറ്റ് വിജയവുമായി കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. പ്രതികൂല സാഹചര്യത്തിലും പടവെട്ടി നേടിയ വിജയം. ഇതിലൂടെ അണികൾക്ക് നൽകുന്നത് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിന്നും തന്നെ ആർക്കും ഒഴിവാക്കാൻ കഴിയില്ലെന്ന സന്ദേശം. കോൺഗ്രസിൽ നേതൃമാറ്റം ആഗ്രഹിക്കുന്നവർക്കുള്ള തിരിച്ചടി. സി പി എം കോട്ടകളെ പോലും ഇളക്കിമറിക്കാൻ കഴിയുന്ന നേതാവാണ് താനെന്ന് തെളിയിച്ചിരിക്കുകയാണ് സുധാകരൻ വീണ്ടും. കെ പി സി സി അധ്യക്ഷ സ്ഥാനവും സുധാകരൻ ആർക്കും ഇനി വിട്ടുകൊടുക്കില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ വിജയം കെ പി സി സിയുടേതാണെന്ന് സുധാകരൻ പറഞ്ഞുവച്ചത് അതുകൊണ്ടാണ്. കെ പി സി സിയിൽ സുധാകരന് പകരക്കാരനായി പലരും കണ്ടത് കെ മുരളീധരനെയാണ്. എന്നാൽ ഇന്ദിരാഭവനിൽ കസേര സ്വപ്നം കണ്ട മുരളീധരനും തോറ്റു. സി പി എമ്മിന്റെ എം വി ജയരാജൻ എന്ന കരുത്തനായ നേതാവിനെ തോൽപ്പിച്ചാണ് ഇക്കുറി സുധാകരൻ ഡൽഹിയിലെത്തുന്നത്. വോട്ടെണ്ണലിന്റെ അന്തിമഘട്ടത്തിൽ ഒരു ലക്ഷത്തി നാലായിരത്തി എഴുന്നൂറ് വോട്ടുകളാണ് സുധാകരൻ നേടിയത്. കണ്ണൂർ എന്ന് കേൾക്കുമ്പോൾ തന്നെ ചെങ്കോട്ട എന്നാണ് പൊതുവെയുള്ള ധാരണ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വലിയ സ്വാധീനമുള്ള ജില്ലയാണെങ്കിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ മേധാവിത്വം പലപ്പോഴും പ്രകടമായിട്ടുണ്ട്. ഇത്തവണയും കോൺഗ്രസിന്റെ കരുത്ത് തെളിയിച്ചുകൊണ്ടാണ് കെ സുധാകരൻ വെന്നിക്കൊടി പാറിക്കുന്നത്. കണ്ണൂരിലെ റെക്കോർഡ് ജയവും കേരളത്തിൽ യു ഡി എഫിന്റെ വമ്പൻ നേട്ടവും കൂടുതൽ കരുത്തനാക്കുന്നത് K P C C president K സുധാകരനെയാണ്. അനുകൂല സാഹചര്യങ്ങൾ ഏറ്റവും കുറഞ്ഞ പോരാട്ടങ്ങളിലൊന്നായിരുന്നു ഇത്തവണ സുധാകരന്റേത് എന്നത് തന്നെയാണ് എടുത്തു പറയേണ്ട കാര്യം. എല്ലാ വെല്ലുവിളികളും മറികടന്ന് വമ്പൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറിയിരിക്കുകയാണ് കണ്ണൂരിന്റെ സ്വന്തം കെ എസ്. സി പി എമ്മിന്റെ എം വി ജയരാജനെ ഒരു ലക്ഷത്തി എട്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സുധാകരൻ തോൽപ്പിച്ചത്. കെ സുധാകരൻ അഞ്ചു ലക്ഷത്തി പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് വോട്ട് നേടിയപ്പോൾ ജയരാജൻ നാല് ലക്ഷത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടും ബി ജെ പിയുടെ സി രഘുനാഥ് ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറ് വോട്ടും നേടി.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, IndiGo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.